AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് എനിക്ക് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്ന് നല്ല അടിപൊളി ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ നരച്ച മുടിയെ നമ്മൾ നാച്ചുറലായിട്ട് എങ്ങനെയാണ് കറുപ്പിക്കുന്നത് എന്നാണ്. ഞാൻ അതിൻ്റെ 2-3 ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നിടുന്നത് അതിലും ഈ പറഞ്ഞു തന്നതിനേക്കാളിലൊക്കെ ഒരുപാട് നല്ലതായ ഒരു നാച്ചുറൽ ഡൈയുടെ കാര്യമാണ്. ഇപ്പം നിങ്ങൾ പറയും, ഓ ഇഷ്ടമാതിരി നാച്ചുറൽ ഡൈ എല്ലാവരും ഇടുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനവും ഇല്ലയെന്ന് നിങ്ങൾ പറയും. പക്ഷെ അങ്ങനല്ല, ഇത് നല്ല അടിപൊളി ഒരു പാക്കാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം എൻ്റെ അടുത്ത് റിസൾട്ട് പറഞ്ഞാൽ മതി. അല്ലാണ്ട് ചുമ്മാ ചെയ്യാതെ അയ്യോ അത് കറക്കത്തില്ല അങ്ങനെയൊന്നും ആരും പറയരുത്. ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് നിങ്ങൾ കമൻ്റ് ഇടുക. നല്ല സൂപ്പർ ഡൈ ആണ്, നല്ല നാച്ചുറൽ ഹെയർ ഡൈ. ഇത് ചെയ്യുന്നത് മൂലം നമ്മുടെ മുടി ഒന്നും പൊഴിഞ്ഞൊന്നും പോകത്തില്ല. നമ്മുടെ മുടി ഒന്നും കൂടെ നന്നായിട്ട് വളരുകയേ ചെയ്യാറുള്ളൂ. പിന്നെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ നമുക്ക് ഈ ഡൈ ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, സമയമെടുത്ത് വേണം ചെയ്യാനായിട്ട്. പിന്നെ പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാനും കെമിക്കൽ ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമുക്ക് ആ ധൃതിയൊന്നും ഇല്ല, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ഞാൻ ചെയ്യുന്നത് ഇതാണ്. നല്ല സൂപ്പറാണ്. നമ്മൾ ഇത് തന്നെ അങ്ങോട്ട് തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ മുടി വരത്തില്ലേ, ആ പുതിയ മുടി വരുന്നതും നമുക്ക് കറുപ്പായിട്ട് കിട്ടും. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾ പറയണം കേട്ടോ, നോക്കാതെ നിങ്ങൾ പറയരുത്. അപ്പം ഞാൻ ഇനി കൂടുതൽ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് കരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. കരിഞ്ജീരകം കൊണ്ട് ഞാൻ ഒരുപാട് ടിപ്സ് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ നമ്മുടെ നരയെ ഇല്ലാതാക്കാനുള്ള ഒരുപാട് ടിപ്സ് കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു ടിപ്സാണിത്. ഇത് ഞാൻ കാണിച്ചു തരാത്തൊരു ടിപ്സാണ്. ഇതും നല്ല അടിപൊളിയാണ്. നമ്മൾ കെമിക്കലായിട്ടുള്ള ഡൈ ഒക്കെ ഉപയോഗിച്ചവർക്ക് നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അലർജിയൊക്കെ ഇല്ലാതാകും. ഇപ്പം നിങ്ങൾ പറയും ഇഷ്ടമാതിരി കാണിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഒരു റിസൾട്ട് കിട്ടുന്നതല്ലാന്ന് നിങ്ങൾ പറയും. പക്ഷെ അങ്ങനല്ല, ഇതൊന്നും നമുക്കങ്ങോട്ട് ഉടനടി റിസൾട്ട് കിട്ടത്തില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ ഇത് അടുപ്പിച്ച് ഒരു 10 ദിവസം 15 രണ്ടാഴ്ചയൊക്കെ തേച്ച് കഴിയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കരിഞ്ജീരകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയെ നന്നായിട്ട് കറുപ്പിക്കാനും മുടി വളരാനും ഒക്കെ നല്ല ഒരു സാധനമാണ് ഈ കരിഞ്ജീരകം. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കരിഞ്ജീരകം ഒരുമാതിരി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യേണ്ടത് അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഈ കറിവേപ്പില ഞാൻ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ തോർത്തി എടുത്തിരിക്കുന്ന കറിവേപ്പിലയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് നമ്മൾ പനിക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പനിക്കൂർക്കയുടെ ഇല ഇത്രയും വേണ്ട, കുറച്ച് മതിയാകും, ഇത്രയും മതി. അപ്പം കറിവേപ്പിലയുടെ ഗുണം നിങ്ങൾക്കറിയാം എന്താണെന്നല്ലേ. കറിവേപ്പില നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുത്ത നിറം കൊടുക്കാനുമൊക്കെ കറിവേപ്പില നല്ലതാണ്. അതുപോലെ തന്നെയാണ് പനിക്കൂർക്കയില. പനിക്കൂർക്ക ഇലയും മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാൻ സഹായിക്കും. പിന്നെ പനിക്കൂർക്ക ഇല നമ്മൾ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സൈനസൈറ്റീസ്, പിന്നെ ഈ ജലദോഷം, നീർക്കെട്ട്, കഫക്കെട്ട് അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നെ നന്നായിട്ട് അതൊക്കെ മാറാനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ പനിക്കൂർക്കയുടെ ഇല. അപ്പം പനിക്കൂർക്കയുടെ ഇല ജലദോഷമൊക്കെ വരുമ്പം പനിക്കൂർക്ക ഇലയിട്ട് ആവിയൊക്കെ പിടിക്കും അല്ലേ? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം നല്ല അടിപൊളി സാധനമാണിത്. അപ്പം ഈ പനിക്കൂർക്കയുടെ ഇലയും കറിവേപ്പിലയും ഒക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ, നല്ല മൂത്ത് വരട്ടെ. നമുക്കിങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകുന്ന ആ പരുവം വേണം. ഇന്നാളും ഞാൻ ഇതുപോലത്തെ ഒരു നരച്ച മുടിയെ കറുപ്പിക്കുന്നതിനുള്ള ഇത് കാണിച്ചു തന്നു. അതിനകത്തുമുണ്ട് പനിക്കൂർക്ക ഇലയും കറിവേപ്പിലയും ഇടുന്നുണ്ട്. പക്ഷേ അതിനകത്ത് അത് മാത്രമേ ഉള്ളായിരുന്നു. ഇതിനകത്ത് വേറൊരു സാധനം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം. അതും മുടിക്ക് നല്ല അടിപൊളി സാധനമാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് നരച്ച മുടിയും കറുത്ത് കിട്ടും. അതുപോലെ തുടക്കത്തിൽ നരയ്ക്കുന്നവർക്ക് ഇത് നല്ല ഒരു അടിപൊളി ടിപ്സ് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഇതൊന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോകും കേട്ടോ. അപ്പം എന്താ ഇതുപോലെ മതി കണ്ട. അപ്പം നമ്മുടെ കറിവേപ്പില ദാ ഇതുപോലെ മതി കേട്ടോ. കറിവേപ്പിലയും പനിക്കൂർക്കയിലയും ഇതുപോലെ മതിയാകും. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് നന്നായിട്ട് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പം ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനിയിപ്പം ഇത് ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം എന്താ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്ക് എത്ര ആവശ്യം വേണോ അത്ര എടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഇത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തത്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ ഇരുമ്പിൻ്റെ തവയിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇരുമ്പ് തവയിൽ ഉണ്ടാക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ് നമുക്ക്.
ഇട്ട് കൊടുത്തു. ഇനിയിപ്പം ഞാനിവിടെ കുറച്ച് തേയില വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. നല്ല കടുപ്പത്തിൽ തിളപ്പിക്കണം കണ്ടോ. ഇതിപ്പം നല്ല കടുപ്പത്തിലാണ് തേയില നന്നായിട്ട് വെട്ടി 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 തിളച്ച് അതിനകത്തെ ആ സത്ത് മുഴുവൻ അതിലേക്ക് ഇറങ്ങട്ടെ. എന്നിട്ട് അപ്പം ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഇനി നമുക്കങ്ങ് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പം നമ്മുടെ കട്ടൻ ചായയൊക്കെ നന്നായിട്ട് തണുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ നോക്കിക്കോ. ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടിയും നല്ല മുടി കറക്കാനൊക്കെ നല്ല അടിപൊളി സാധനമാണ് നെല്ലിക്കാപ്പൊടിയും. നമ്മൾ എത്രയാണ് കരിഞ്ജീരകം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും തന്നെ നെല്ലിക്കാപ്പൊടിയും കൂടെ നമുക്ക് എടുക്കണം. സമം സമം എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് നോക്കിയിട്ട് മാത്രമേ ബാക്കി ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇത് വെള്ളമായി പോകും കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. കണ്ട, ഇപ്പം തന്നെ ഇതിൻ്റെ കളറ് മാറുന്ന കണ്ട നിങ്ങൾ കണ്ട കണ്ട ബ്ലാക്ക് കളറായില്ലേ. ഇതെന്നിട്ട് നമുക്കൊന്ന് അടുപ്പേ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പറ്റിച്ചെടുക്കാം. അപ്പം ഞാനിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. ഭയങ്കരമായിട്ട് കുറുകല്ല, നമ്മുടെ തലയെ തേക്കാവുന്ന ഒരു പരുവം അതുപോലെ കുറുക്കിയെടുക്കുക. ദാ ഇതുപോലെ മതിയാകും കണ്ട, ഇതുപോലെ മതി. ഞാനിനി ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. കണ്ട, ഒന്ന് കുറുക്കിയെടുത്താൽ മാത്രം മതി. കണ്ട, ഇതുണ്ട് എന്ത് നല്ല കറുപ്പാന്ന് നോക്കിക്കേ. ഇത് നമ്മുടെ മുടിയിലേക്ക് നമുക്ക് തേച്ച് കൊടുക്കാം. ഈ ജസ്റ്റ് ഇതിൻ്റെ ചൂടൊന്ന് ആറട്ടെ കേട്ടോ. ആറിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു 10 മിനിറ്റ് നേരെ ഇവിടെ ഇരിക്കട്ടെ. അതായത് ചൂടൊക്കെ ആറണ്ടേ, അതാണ് ഈ 10 മിനിറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ആറിയിട്ട് നമുക്ക് തലയിൽ എങ്ങനെയാണ് തേക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ് കണ്ടോ. നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ വേണം ഉണ്ടാക്കാനായിട്ട്. ഇനിയിപ്പം ഇരുമ്പിൻ്റെ ചട്ടി ഇല്ലാത്തവർ ഇതിലേക്ക് ഒരാണി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇത് കണ്ടോ, നല്ല കറുത്ത കളറ്. ഇനിയിപ്പം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റാൻ പോവാം. അപ്പം നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ മാത്രമേ എടുക്കാവുള്ളൂ. കൂടുതൽ അങ്ങോട്ട് വെള്ളമാക്കി കഴിഞ്ഞാൽ നമുക്കിത് തലയിൽ തേക്കാനായിട്ട് പാടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കണം എന്ന് ഞാൻ പറഞ്ഞത്. നല്ല അടിപൊളിയാണ്, നല്ല ബ്ലാക്ക് കളറല്ലേ നോക്കിക്കേ. ഇത് ഞാൻ തേച്ച് കാണിച്ചു തരാം കേട്ടോ.
നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പൊ ഏത് ഡൈ ആണേലും നമ്മൾ ഈ തലയിൽ തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ മുടി നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകിയിരിക്കണം. ഉണങ്ങിയ മുടിയായിരിക്കണം. നമ്മൾ ചുമ്മാതെ ഉള്ള എണ്ണ മുഴുവൻ ഇതിനകത്ത് തേച്ച് വെച്ച് ഈ ഡൈ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ ഇത് പിടിക്കത്തില്ല. നമ്മൾ ഹെയർ ടിപ്സ്, മുടി വളരാനുള്ള ടിപ്സ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഓയിൽ യൂസ് ചെയ്യണം. പക്ഷെ ഡൈ ചെയ്യുമ്പോൾ നമ്മൾ ഓയിൽ യൂസ് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ ഇത് പിടിക്കത്തില്ല. അപ്പം ഡൈ ഇന്ന് ചെയ്യുവാണെങ്കിൽ നമ്മൾ തലേ ദിവസം എപ്പോഴും നമ്മുടെ മുടി നല്ല ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി സൂപ്പറാക്കി ഉണക്കി വെക്കണം. അപ്പം ഈ ഡൈ തേക്കുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഇതുണ്ടോ എൻ്റെ തലയിൽ ദേ ഇവിടെ ചെറിയ നരകളുണ്ട്. ഈ ചെന്നിയുടെ രണ്ട് നെറ്റിയിലാണല്ലോ നമുക്ക് നര തുടങ്ങുന്നത് ആദ്യം. അപ്പം ഇവിടെ നരയുണ്ട്, പക്ഷെ നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ കാണാത്തതാണ്, നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മളിതാ ഇങ്ങനെ നന്നായിട്ടിങ്ങനെ തേക്കുക. ഇത് തേച്ചിട്ട് ഒരു 2 മണിക്കൂർ നമ്മൾ ഇരിക്കണം കേട്ടോ, 2 മണിക്കൂർ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലുമൊക്കെ ഇത് തേച്ചിട്ട് ഓടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇത് ചെയ്യുക. പിന്നെ ആ സ്പോട്ടിലാണ് അയ്യോ തല ഞാൻ ഡൈ ചെയ്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ആ സ്പോട്ടിൽ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ചെയ്താൽ കറക്കത്തില്ല. 2 മണിക്കൂർ നേരമെങ്കിലും വെക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ട് പെട്ടെന്ന് മുടി കറക്കത്തില്ല. നമ്മൾ അടുപ്പിച്ചൊരു 10 ദിവസം നമ്മൾ ചെയ്ത് കൊടുത്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മുടി എന്നാ കറുത്ത് കിട്ടും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ തുടക്കക്കാരില്ലേ, മുടി പതുക്കെ പതുക്കെ ഇങ്ങനെ നരച്ച് തുടങ്ങുന്നവർ, അവരൊരിക്കലും കെമിക്കൽ ഡൈ യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള മുടിയും കൂടെ നിങ്ങൾക്ക് നരച്ച് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ വെക്കുക. എനിക്ക് ഈ നെറ്റിയുടെ സൈഡിലാണ്, അകത്തോട്ടൊന്നും അധികം ഇല്ല. ഇതാ ഇങ്ങനെ തേക്കുക കണ്ടോ. എന്നിട്ട് ഇത് ഞാനിപ്പോൾ ഒരു 2 മണിക്കൂർ വെക്കും. അപ്പം നമുക്കിത് ബാക്കി വരുന്ന ഡൈ എടുത്തിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, 2-3 ദിവസം ഉപയോഗിക്കാം കേട്ടോ. അതിൽ കൂടുതൽ ഉപയോഗിക്കാനായിട്ട് ഇത് പാടില്ല. അപ്പം ഇത് ശരിക്കും ഒരു 2 മണിക്കൂർ നേരെ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇത് പിന്നെ നമുക്ക് അത് ഉപയോഗപ്രദമാകത്തുള്ളൂ കേട്ടോ. യൂസ്ഫുൾ ആകണമെങ്കിൽ ഇത് 2 മണിക്കൂറെങ്കിലും വെക്കണം. അപ്പം ഇതുപോലെ തേച്ചാൽ മതി. ഇപ്പം നിങ്ങൾ പറയും നിങ്ങളുടെ തലയിൽ നരയില്ല, നരയുള്ളിടത്ത് തേച്ച് കാണിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇത് തേക്കുന്ന ഉടനെ ഈ നര തേക്കുന്ന ഉടനെ നര പോകത്തില്ല. ഒരു 2 ആഴ്ച നമ്മൾ അടുപ്പിച്ച് തേച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മുടി കറക്കും. അപ്പം നമുക്ക് ഈ കെമിക്കൽ ഡൈയുടെ അലർജിയിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാനായിട്ട് പറ്റും. അപ്പം ഇത് കണ്ടോ, ഇനി 2 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ എന്തായാലും കുളിക്കത്തുള്ളൂ. അപ്പം എല്ലാവർക്കും ഇത് ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. പിന്നെ ഡൈ പുരട്ടാൻ എല്ലാവർക്കും അറിയാം. പുരട്ടുമ്പോഴത്തേക്കും നല്ല ഗ്ലൗസ് ഇട്ടിട്ട് വേണം നമ്മൾ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ കൈ കണ്ടോ, നമ്മുടെ കൈ ഇങ്ങനെ കറുത്തിരിക്കും കണ്ടോ. ഇതാ കറുത്തിരിക്കും. അതുകൊണ്ട് ഗ്ലൗസ് ഇട്ടിട്ട് ഉപയോഗിക്കുക. ഞാനിപ്പോൾ എൻ്റെ ഈ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല. ഇപ്പം നല്ല ഇച്ചിരി നേരം മെനക്കെടണം. സോപ്പിട്ട് നന്നായിട്ട് കഴുകിയാൽ മാത്രമേ പോകത്തുള്ളൂ. ഇത് നന്നായിട്ട് നല്ല ഇച്ചിരി നേരം മെനക്കെടണം, എന്നാലേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കൈയെല്ലാം ഇങ്ങനെ കറുത്ത് കറുത്ത് കറുത്തിരിക്കും. കണ്ടോ, ഇത് കണ്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.